kidangoor ചാലക്കുന്നത്ത് ശാസ്താംകോട്ട ക്ഷേത്രത്തിൽ ഉത്രമഹോത്സവം ഭക്തി നിർഭരമായി. അയ്യപ്പൻ വിളക്കും അയ്യപ്പചരിതം വർണ്ണിക്കുന്ന ശാസ്താംപാട്ടും പാലക്കൊമ്പ് ഘോഷയാത്രയും ഉത്രമഹോത്സവത്തോടനുബന്ധിച്ച് നടന്നു. kidangoor ചാലക്കുന്നത്ത് ശാസ്താംകോട്ട ക്ഷേത്രത്തിലെ ഉത്രമഹോത്സവത്തോടനുബന്ധിച്ചാണ് അയ്യപ്പൻ വിളക്ക് നടന്നത്. കലിയുഗവരദനായ ധർമ്മശാസ്താവ് ഭാര്യാപുത്ര സമേതനായി കുടികൊള്ളുന്ന ക്ഷേത്രസന്നിധിയിൽ ഇതം പ്രഥമമായാണ് അയ്യപ്പൻ വിളക്ക് നടന്നത്. മധ്യകേരളത്തിൽ മണ്ഡലകാലത്ത് നടത്തിവരുന്ന അയ്യപ്പ ആരാധനയായ അയ്യപ്പൻ വിളക്ക് kidangoor ശാസ്താംകോട്ട ക്ഷേത്രത്തിൽ അവതരിപ്പിച്ചത് കുട്ടഞ്ചേരി സതീശൻ സ്വാമിയും സംഘവുമാണ്. അയ്യപ്പന്റെ ജനനം മുതൽ ബാല്യ കൗമാര യൗവനവും വാവരുമായുള്ള ചങ്ങാത്തവും തുടങ്ങി പൊന്നമ്പലമേട്ടിലെ അദൃശ്യമായ ചൈതന്യത്തിലേക്ക് വിലയം പ്രാപിക്കുന്നതുവരെയുള്ള കഥകൾ ഉടുക്കുകൊട്ടി പാടി അവതരിപ്പിക്കുകയാണ് ശാസ്താംപാട്ടിലൂടെ. അയ്യപ്പൻ വിളക്കിനായി ശാസ്താക്ഷേത്രമില്ലാത്ത ഇടങ്ങളിൽ കുരുത്തോലയും വാഴപ്പോളയും മറ്റും ഉപയോഗിച്ച് വർണ്ണാഭമായ താൽക്കാലിക ക്ഷേത്രങ്ങൾ കെട്ടിയാണ് നടത്തുന്നത്. പാലക്കൊമ്പ് എഴുന്നള്ളിപ്പും ഈ ആരാധനയുടെ പ്രധാന ഇനമാണ്. കിടങ്ങൂരിൽ രാവിലെ പ്രത്യേകം സജ്ജീകരിച്ച വിളക്ക് മണ്ഡപത്തിൽ പൂജ ആരംഭിച്ചു. അയ്യപ്പൻ വിളക്കിനോടനുബന്ധിച്ച് പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് വൈകിട്ട് 5:30-യോടെ പിറയാർ ശിവകുളങ്ങര ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ചു. താലപ്പൊലിയുടെയും താളവാദ്യങ്ങളുടെയും അകമ്പടിയോടെ നടന്ന പാലക്കൊമ്പ് എഴുന്നള്ളിപ്പിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. വൈകിട്ട് 6-ന് kidangoor ഹൈവേ ജംഗ്ഷനിൽ പാലക്കൊമ്പ് എഴുന്നള്ളിപ്പിന് സ്വീകരണം നൽകി. എഴുന്നള്ളിപ്പ് തിരികെ ക്ഷേത്രത്തിലെത്തിയതിനെ തുടർന്ന് ക്ഷേത്രസന്നിധിയിൽ ദേശവിളക്ക്, ദീപാരാധന, ഭജന എന്നിവ നടന്നു. വൈകിട്ട് 8:30-ന് ശാസ്താംപാട്ട്, തുടർന്ന് വെട്ടും തടയും എന്നിവ നടന്നു. അയ്യപ്പനും വാവരും തമ്മിലുള്ള യുദ്ധമാണ് വെട്ടും തടയും ആയി അവതരിപ്പിക്കുന്നത്.
തുടർന്ന് ആഴിപൂജ നടന്നു. രാത്രി 12:30-യോടെ ഗുരുതിയോടെയാണ് അയ്യപ്പൻ വിളക്ക് സമാപിച്ചത്. kidangoor ശാസ്താംകോട്ട ക്ഷേത്രത്തിൽ ഇതാദ്യമായി നടന്ന അയ്യപ്പൻ വിളക്കിൽ പങ്കെടുക്കാൻ നിരവധി ഭക്തരാണ് എത്തിയത്. Starvision news, Kidangoor.